ക്ഷേത്രത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മാനേജിംഗ് ട്രസ്റ്റി അംഗങ്ങൾ. മണ്ണൂർ ശ്രീ കയമ കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ പരിപാവനത കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാനേജിംഗ് ട്രസ്റ്റി രവീന്ദ്രൻ ഉണ്ണി. മണ്ണൂർ സ്വരൂപം ട്രസ്റ്റിന് കീഴിലുള്ള അഞ്ച് താവഴിയിലെ മുതിർന്ന അംഗങ്ങളാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ക്ഷേത്രം വെളിച്ചപ്പാടിന്റെ പ്രവർത്തനം ക്ഷേത്രത്തിന്റെ നിലവിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുകൊണ്ടാണ് വെളിച്ചപ്പാടിനെതിരെ നടപടി സ്വീകരിക്കാൻ ഭരണസമിതിയും ദേവസ്വം ബോർഡും തയ്യാറായത്. ഇപ്പോൾ വെളിച്ചപ്പാടിനെ മുൻനിർത്തി രൂപീകരിച്ച ഭക്തജന കൂട്ടായ്മ ക്ഷേത്രത്തിന്റെ നിലവിലുള്ള സംവിധാനങ്ങൾ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇതിന് ഭക്തജനങ്ങൾ പിന്തുണ നൽകരുതെന്നും ക്ഷേത്രം കുറ്റമറ്റ രീതിയിലാണ് നടത്തിക്കൊണ്ടുപോകുന്നതെന്നും ചില രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് ഭക്തജനങ്ങളെ ബലിയാടാക്കുന്ന സമീപനമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ക്ഷേത്ര മാനേജർ സുരേഷ് പി കെ പറഞ്ഞു. എം പി രാജകുമാരനുണ്ണി, വി കെ സഞ്ജയ് ചന്ദ്രൻ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഭക്തജന കൂട്ടായ്മ സമൂഹ മാധ്യമങ്ങളിൽ ക്ഷേത്രത്തിനെതിരെയും ഭരണസമിതിക്കെതിരെയും നടത്തുന്ന തീർത്തും അപവാദ പ്രചരണങ്ങൾ നിയമപരമായി നേരിടുമെന്നും ക്ഷേത്ര മാനേജർ അറിയിച്ചു.
നടന്നുകൊണ്ടിരിക്കുകയാണ്. 2019-ൽ ഇതിന് മുന്നോടിയായിട്ട് ഇദ്ദേഹം തുടരെ തുടരെ വീഴ്ചകൾ വരുത്തിയതിന്റെ ഭാഗമായിട്ട് 2019-ൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആദ്യം. അന്നും കുറേ പേരുടെ പിന്നെ ശുപാർശ പ്രകാരം തിരിച്ചെടുത്തു. മേലിൽ ഞാൻ എന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യമായും വ്യക്തമായും ചെയ്തുകൊള്ളാമെന്ന് ട്രസ്റ്റ് ബോർഡ് മുമ്പാകെ ക്ഷമാപണം നടത്തി ക്ഷേത്രം തന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരിച്ചെടുത്തു. തുടർന്ന് പിന്നീടും ആള് പല ഏൽപ്പിച്ച ജോലികൾ കൃത്യമായി ചെയ്യാത്തതിന്റെ പുറത്ത്, നടപ്പാക്കാത്തതിന്റെ പുറത്ത് അത് വീണ്ടും വീണ്ടും നടപടികളിലേക്ക് തുടരെ തുടരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു ഭക്തജന പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടായ്മ ഇതിന്റെ പിന്നിൽ അണിനിരന്നു ക്ഷേത്രഭരണത്തിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലെ ക്ഷേത്രാചാരങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ വരാനിരിക്കുന്ന മാർച്ച് 25-ാം തീയതി കൂത്തുതാലപ്പൊലി സമുചിതമായി നടത്തേണ്ടതുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് പിന്നെ ഭക്തജനങ്ങളെ അറിയിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ ആചാരപരമായി, ഒരു ആചാരലംഘനം ഇല്ലെന്നും പാരമ്പര്യ ട്രസ്റ്റി ബോർഡ് കാലാകാലങ്ങളിൽ ക്ഷേത്ര തന്ത്രി നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള മാനേജിംഗ് ട്രസ്റ്റി നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്രം തന്ത്രിയുടെ ഉപദേശമനുസരിച്ച് മാത്രമാണ് ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നത്.
According to the courts.
കോടതി, ഈ ക്ഷേത്രഭരണം കോടതി വിധിയാണ്. മണ്ണൂർ സ്വരൂപം ക്ഷേത്ര ട്രസ്റ്റ് എന്നാണ് ഈ ട്രസ്റ്റിന്റെ പേര്. അതിന് അഞ്ചംഗ ട്രസ്റ്റി ബോർഡാണ്. അഞ്ച് താവഴികളെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. അതിൽ വയസ്സ് കൂടിയ പുരുഷന്മാരാണ് ആ അഞ്ച് പദവിയിലിരിക്കുന്നത്. അവർക്ക് പരമാധികാരമുള്ള സ്വതന്ത്രാധികാര ട്രസ്റ്റാണ്. ക്ഷേത്രത്തിൽ വരാനിരിക്കുന്ന കൂത്തുതാലപ്പൊലി പിന്നെ പരമ്പരാഗതമായി നടന്നു വരുന്ന ഒരു ഉത്സവാഘോഷമാണ്. അതിന് ദേശത്ത് ഒമ്പത് ദേശത്തെ ഭക്തരുടെ എല്ലാ ഭക്തജനങ്ങളുടെയും തികഞ്ഞ സഹായ സഹകരണങ്ങളും മറ്റും പ്രതീക്ഷിക്കുന്നുണ്ട് ട്രസ്റ്റി ബോർഡ്. വളരെ ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്രത്തിലെ ഒരു ആചാര ലംഘനവും നടക്കപ്പെടാതെയാണ് ഇതുവരെ ആചാരത്തോടു കൂടിയാണ് നടന്നു വരുന്നത്.
നടന്നിട്ടില്ല.
ആചാരാനുഷ്ഠാനങ്ങൾ തികച്ചും പാലിച്ചുകൊണ്ടാണ്.
ആ നോട്ടീസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടോ?
ഭക്തജന പ്രതിഷേധ കമ്മിറ്റി ഈ ഇടക്കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള വെളിച്ചപ്പാടിനെ സംബന്ധിച്ചിട്ടുള്ള ഈ പിന്നെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ.